Raphinha versus Rodrigo De Paul, Atletico Madrid versus FC Barcelona Copa del Rey semi final രണ്ടാം മത്സരത്തിൽ എല്ലാവരും ഉറ്റുനോക്കിയ ഒരു പോരാട്ടമായിരുന്നു ഇത്. ഇതിൻ്റെ പശ്ചാത്തലമൊക്കെ എല്ലാവർക്കും അറിയാം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരം ബ്രസീൽ വേഴ്സസ് അർജന്റീന. കളിക്ക് മുന്നോടിയായിട്ട് Raphinha പറഞ്ഞ വാക്കുകൾ, പിന്നെ മോണമെൻ്റൽ സ്റ്റേഡിയത്തിൽ കളിക്കാനിറങ്ങിയപ്പോൾ അർജന്റീനക്കാരത് റാഫീഞ്ഞയ്ക്ക് തിരിച്ചു കൊടുത്തത്, ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് Rodrigo De Paul versus Raphinha പോരാട്ടം എല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ചത്. ചില ബാഴ്സ അനുകൂല എക്സ് അക്കൗണ്ടുകൾ, അതും മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ളവരൊക്കെ അവസാന ചിരി റാഫീഞ്ഞയുടേതാകും എന്ന തരത്തിൽ പോസ്റ്റുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു വീറും വാശിയും വൈരവും ഒക്കെ കളത്തിൽ എങ്ങനെയാവും എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുമ്പോൾ കളിക്കളത്തിൽ റാഫീഞ്ഞയെ ഫൗൾ ചെയ്യുന്നുണ്ട് Rodrigo De Paul. അത് റെഡ് കാർഡിനുള്ള ഫൗളാണ് എന്ന തരത്തിലുള്ള വാദം വരുന്നു. അസ്പെലിക്യൂറ്റയും അത്തരത്തിൽ ഫൗൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ Rodrigo ഡി പോളിന് യെല്ലോ കാർഡ് മാത്രമാണ് കൊടുത്തത്. കളിക്കളത്തിൽ വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള പോരാട്ടം തന്നെയായിരുന്നു. പക്ഷേ കളിക്ക് മുമ്പ് സംഭവിച്ചതോ, രണ്ടുപേരും തമ്മിൽ സംസാരിച്ച് നിൽക്കുന്നു. ആ ടണലിൽ വെച്ച് റാഫീഞ്ഞയുടെ കഴുത്തിലൂടെ ഇങ്ങനെ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് Rodrigo De Paul സംസാരിക്കുന്നു. കളി കഴിഞ്ഞിട്ടോ Raphinha ടണലിൽ അവിടെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. തൻ്റെ കയ്യിൽ ഷർട്ടൊക്കെ ഉണ്ട്. മറുഭാഗത്ത് Rodrigo De Paul തോറ്റ് നിരാശനായി തലതാഴ്ത്തി ഇങ്ങനെ മടങ്ങി വരുന്നു. Raphinha കാത്തു നിന്ന് അദ്ദേഹത്തോട് സംസാരിക്കുന്നു. അദ്ദേഹത്തിന് ജേഴ്സി കൈമാറുന്നു. രണ്ടുപേരും ജേഴ്സി എക്സ്ചേഞ്ച് ചെയ്യുന്നു, ഹഗ് ചെയ്യുന്നു. അങ്ങനെ അവർ പിരിയുന്നു. അപ്പോൾ ഇതാണ് ഫുട്ബോളിൻ്റെ സൗന്ദര്യം. ഇപ്പോഴും ആ പഴയ റാഫീഞ്ഞയുടെ വാക്കുകളും മോണമെൻ്റൽ സ്റ്റേഡിയത്തിലെ സംഭവങ്ങളൊക്കെ വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്ന ആരാധകരുണ്ടാവും. പക്ഷേ ഇവരങ്ങനെയല്ല. ഇതാണ് സൗഹൃദം എന്ന് പറയുന്നത്. ഇതാണ് പ്രൊഫഷണൽ ഫുട്ബോൾ എന്ന് പറയുന്നത്. കളിക്കളത്തിലുള്ളത് അവിടെ തീരും, അതിന് പുറത്തേക്ക് അവർ കൊണ്ടുപോവാറില്ല.